നമസ്കാരം. പാലക്കാട് എലപ്പുള്ളി പഞ്ചായത്തിൽ ബ്രൂവറി സ്ഥാപിക്കാൻ പിണറായി സർക്കാർ അനുമതി നൽകുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ഇ കെ നായനാർ മന്ത്രിസഭയുടെ തീരുമാനം മറികടന്ന്. സംസ്ഥാനത്ത് മദ്യ ഉൽപാദനത്തിന് സ്വകാര്യ കമ്പനികൾക്ക് അനുമതി നൽകേണ്ടെന്നും എലപ്പുള്ളിയിൽ ജലദൗർബല്യം രൂക്ഷമാണെന്നുമുള്ള സർക്കാർ തീരുമാനം മാറ്റിവെച്ച് പുതിയ ബ്രൂവറി സ്ഥാപിക്കാൻ തീരുമാനിച്ചത് ഇടതു മുന്നണിയിൽ പോലും ചർച്ച ചെയ്യാതെയാണ്. ലഭ്യത കുറച്ച കൊണ്ടുള്ള മദ്യവർജനമാണ് ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ച ഇടത് സർക്കാർ മദ്യമൊഴുക്കാനാണ് ശ്രമിക്കുന്നതെന്ന് കെ സി ബി സി മദ്യവിരുദ്ധ സമിതി പറഞ്ഞു. ബ്രൂവറിക്കെതിരെയുള്ള പഞ്ചായത്തിന്റെ ഭൂരിപക്ഷ അഭിപ്രായം അവഗണിച്ച് മദ്യം ഉൽപ്പാദിപ്പിക്കാനുള്ള മന്ത്രിസഭയുടെ നീക്കത്തിന് പിന്നിൽ ഗൂഢ താൽപര്യമെന്ന് എലപ്പുള്ളി പഞ്ചായത്ത് പറയുന്നു. ബ്രൂവറി സ്ഥാപിക്കാനുള്ള എക്സൈസ് മന്ത്രിയുടെ പ്രത്യേക താൽപര്യത്തിന് പിന്നിൽ അഴിമതിയാണെന്നും ആരോപണമുയരുന്നു. ചാരായ നിരോധനം വന്നപ്പോൾ എലപ്പുള്ളി പഞ്ചായത്തിലെ സർക്കാർ സ്ഥാപനമായ ചിറ്റൂർ സഹകരണ പഞ്ചസാര ഫാക്ടറി ഡിസ്റ്റിലറിയിൽ വിദേശ മദ്യ ഉൽപാദനത്തിന് പദ്ധതിയിട്ട് മുന്നോട്ട് പോയിരുന്നു. പക്ഷെ പിന്നീട് അധികാരത്തിലെത്തിയ ഇടത് സർക്കാർ അതിന് തടയിട്ടു. ജലദൗർബല്യം ചൂണ്ടിക്കാണിച്ചാണ് മദ്യ ഉൽപാദനത്തിനുള്ള നീക്കം സർക്കാർ അവസാനിപ്പിച്ചത്. ഇപ്പോൾ വിദേശ മദ്യ യൂണിറ്റ് ആരംഭിക്കാൻ മുൻകൈയെടുക്കുന്നതും ഇടത് സർക്കാർ തന്നെയാണ്. വർഷങ്ങൾക്ക് മുൻപ് ജലദൗർബല്യമുണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പോൾ അതിരൂക്ഷമായി അത് മാറിയ സാഹചര്യത്തിലാണ് പുതിയ ബ്രൂവറി ആരംഭിക്കാൻ സർക്കാർ തിടുക്കം കാണിക്കുന്നത്. എലപ്പുള്ളിയിൽ ഇരുപത്തിനാല് ഏക്കറിൽ മഴവെള്ളം കൊണ്ട് ഡിസ്റ്റിലറിയും ബ്രൂവറിയും പ്രവർത്തിപ്പിക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. മഴവെള്ളം ഉപയോഗിച്ച് രാജ്യത്ത് ഒരു ഡിസ്റ്റിലറിയും പ്രവർത്തിക്കുന്നില്ല. സംസ്ഥാനത്ത് സ്വകാര്യ കമ്പനികൾക്ക് അനുമതി നൽകേണ്ടെന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ മന്ത്രിസഭ തീരുമാനിച്ചു. മീനാക്ഷിപുരത്ത് കമ്പനി തുടങ്ങാൻ സൺ കെമിക്കൽസ് അനുമതിക്കായി പെരുമാട്ടി പഞ്ചായത്തിൽ അപേക്ഷ നൽകിയെങ്കിലും കൊക്കക്കോള വിവാദം നടക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ അനുമതി നിഷേധിച്ചു. പിന്നീട് പുതുശ്ശേരി പഞ്ചായത്തിൽ ആരംഭിക്കാൻ അനുമതി ആവശ്യപ്പെട്ട് സർക്കാരിനെ സമീപിച്ചു. എന്നാൽ അന്നത്തെ എക്സൈസ് മന്ത്രിയായിരുന്ന പി കെ ഗുരുദാസൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ മന്ത്രിസഭാ തീരുമാനം ചൂണ്ടിക്കാട്ടി അനുമതി നിഷേധിക്കുകയായിരുന്നു. പാലക്കാട് എലപ്പുള്ളി പഞ്ചായത്തിൽ ഒയാസിസ് എന്ന കമ്പനിക്ക് ബ്രൂവറി സ്ഥാപിക്കാൻ അനുമതി നൽകാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കമാണ് വീണ്ടും വിവാദമാകുന്നത്. തദ്ദേശീയമായുള്ള മദ്യത്തിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന മന്ത്രി എം ബി രാജേഷിന്റെ നിലപാടും ഇടപെടലുമാണ് വിമർശന വിധേയമാക്കുന്നത്. ഘട്ടം ഘട്ടമായി മദ്യത്തിന്റെ ലഭ്യത കുറയ്ക്കുകയും മദ്യനിരോധനമല്ല മദ്യവർജനമാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ച കേരളത്തിലെ ഇടത് സർക്കാർ മദ്യമൊഴുക്കാനുള്ള നീക്കമാണ് നടത്തുന്നതെന്ന് കെ സി ബി സി മദ്യവിരുദ്ധ സമിതി ആരോപിച്ചു. ബ്രൂവറി വിഷയത്തിൽ എലപ്പുള്ളി പഞ്ചായത്തിലെ ജനങ്ങൾ കക്ഷിഭേദമില്ലാതെ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയതോടെയാണ് വിവാദങ്ങൾക്ക് തുടക്കമായത്.
ജലചൂഷണം അനുവദിക്കില്ലെന്നായിരുന്നു പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രതികരണം. എന്നാൽ ബ്രൂവറി സ്ഥാപിക്കുന്നത് ജലചൂഷണത്തിന് കാരണമാകില്ലെന്ന് എക്സൈസ് വകുപ്പ് അഭിപ്രായപ്പെട്ടു. ബ്രൂവറിക്ക് മലമ്പുഴ ഡാമിൽ നിന്നും വെള്ളം എത്തിക്കുമെന്നാണ് ജലസേചന വകുപ്പിന്റെ വിശദീകരണം. എന്നാൽ കാർഷിക ആവശ്യത്തിനല്ലാതെ മലമ്പുഴയിൽ നിന്നും വെള്ളം എത്തിക്കുന്നത് ചട്ടവിരുദ്ധമാണെന്നതിനാൽ അതും വിവാദമാവുകയാണ്. തുടർന്ന് ബ്രൂവറി പ്രദേശത്ത് തന്നെ മഴവെള്ള സംഭരണി പണിത് വെള്ളം ശേഖരിക്കുമെന്നും ഈ വെള്ളം ഉപയോഗിച്ചായിരിക്കും ബ്രൂവറി പ്രവർത്തിക്കുകയെന്നും സി പി എം സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കി. ഘടകകക്ഷിയായ സി പി ഐയുമായി ചർച്ച ചെയ്യാതെ മദ്യനയത്തിൽ മാറ്റം വരുത്തിയെന്ന ആരോപണവും ഇത് സംബന്ധിച്ചുയർന്നു. ഈ നീക്കത്തിനെതിരെ കടുത്ത നിലപാടുമായി സി പി ഐ രംഗത്തെത്തിയതോടെ മുന്നണിയിൽ വലിയ തർക്കത്തിന് ബ്രൂവറി വിഷയം കാരണമായി. ബ്രൂവറിയുമായി മുന്നോട്ട് പോകുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. ഇതേ തുടർന്ന് എക്സൈസ് മന്ത്രി M B Rajesh C P ഐയുടെ ഓഫീസിലെത്തി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി ചർച്ച നടത്തിയതോടെ സി പി ഐയുടെ പ്രതിഷേധം ശമിക്കുകയായിരുന്നു. പദ്ധതിക്കായി ഏറ്റെടുത്ത സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നാട്ടുകാർ തടഞ്ഞിരുന്നു. ഇതാണ് മന്ത്രിയെ പ്രകോപിപ്പിച്ചത്. ബ്രൂവറിക്ക് അനുമതി നൽകരുതെന്ന് ഗ്രാമസഭ തീരുമാനമെടുക്കുകയും ചെയ്തു. ജലക്ഷാമം രൂക്ഷമായിരിക്കുന്ന ഒരു ഗ്രാമത്തിൽ ദിനംപ്രതി വൻതോതിൽ ജലം ആവശ്യമായി വരുന്ന ഇത്തരം പദ്ധതികൾ ഒരു കാരണവശാലും അംഗീകരിക്കില്ലെന്ന നിലപാടാണ് പഞ്ചായത്തിന്റേത്. കമ്പനി തുടങ്ങാനിരിക്കുന്ന ഇരുപത്തിയാറ് ഏക്കർ ഭൂമി രൂക്ഷമായ ജലക്ഷാമം അനുഭവപ്പെടുന്ന സ്ഥലമാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു പറയുന്നു. പഞ്ചായത്ത് പരമാധികാര റിപ്പബ്ലിക് അല്ലെന്ന മറുപടിയുമായി പ്രാദേശിക എതിർപ്പുകൾ വകവയ്ക്കാതെ മുന്നോട്ടു പോകാനാണ് എക്സൈസ് മന്ത്രിയുടെ തീരുമാനം.